കൊല്ലത്ത് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപകട കാരണം സർക്കാർ വളരെ വിശദമായി പരിശോധിക്കും. അപകടം ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. VS അനുവാണ് വിവരങ്ങളുമായുള്ളത്. അനു, മുഖ്യമന്ത്രിയുടെ അനുശോചനം എങ്ങനെയാണ്?
ശ്രീലക്ഷ്മി, കൊല്ലം തേവലക്കരയിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നത്. ഇതിൽ ഈ മരണത്തിൽ മുഖ്യമന്ത്രി അനുശോചനം രേഖപ്പെടുത്തുന്നു. എന്നതിനപ്പുറത്തേക്ക് ഈ അപകട കാരണം സർക്കാർ വിശദമായി പരിശോധിക്കുമെന്നും മേലിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ വാർത്താ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. മിഥുന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളെയും സഹപാഠികളെയും അധ്യാപകരുടെയും എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ പറയുന്നു. മാത്രമല്ല, നമുക്കറിയാം, ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഈ സ്കൂളിൽ ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിക്കുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ വാക്കാണ് ഈ സമയത്ത് നമുക്ക് അദ്ദേഹത്തിന്റെ വാർത്താക്കുറിപ്പിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കാണേണ്ടത്. ശരി.
ശരി അനു, ഓക്കെ. മിഥുന്റെ വീട്ടിൽ കുറച്ച് മുൻപ് ഈ MP Kodikunnil സുരേഷും എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് മിഥുന്റെ അമ്മ സുജ നിലവിലുള്ളത് തുർക്കിയിലാണ്. 2 മാസത്തേക്ക് തുർക്കിയിലേക്ക് പോയതാണ്. ഇപ്പോൾ കുടുംബത്തിന്റെ കയ്യിൽ പാസ്പോർട്ട് വിവരങ്ങളൊന്നും തന്നെ ഇല്ല. അത് ഒരു പ്രതിസന്ധിയാണ്. അമ്മയെ നാട്ടിലെത്തിക്കാൻ ഒരു പ്രതിസന്ധിയാണ്. മുൻപ് ഇവർക്കൊപ്പം ജോലി ചെയ്യുന്ന സ്ത്രീയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. രാത്രി 7 മണിക്ക് കുവൈറ്റിലെ എംബസി ഓഫീസിൽ തുറന്നാൽ തന്നെ വിവരങ്ങളൊക്കെ ലഭിക്കുമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞത്. എന്തായാലും വല്ലാത്തൊരു സംഭവമായി പോയി ഈ കുട്ടിയുടെ മരണം.